ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. One of the most requested video, friend ആപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്യൂ ബ്രോ എന്നും പറഞ്ഞിട്ട് കുറെ കമന്റ്സ്, കുറെ മെസ്സേജസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
എന്താണ് ഫ്രണ്ട് ആപ്പ്? ഇതൊരു ആപ്പാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ ടാങ്കോ എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓൺലൈൻ തുണ്ട് സൈറ്റാണ് ഗൈസ് ഇത്.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്? ഞാനാക്കി തരാം വണ്ടിയിട്ട്.
ഇച്ചിരി നേരത്തെ തിരിഞ്ഞു നോക്കണ്ടായിരുന്നു.
നമ്മളിപ്പോ കേരളത്തിലല്ലേ ജീവിക്കുന്നത്. അന്നേരം പിന്നെ കേരളത്തിൽ ഈ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറ്റി നമുക്ക് സംസാരിക്കാം.
അതൊക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ?
കൃത്യമായി പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പതിനെട്ട് തികയാത്ത നിവേദ്യ, എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള കൊച്ചുണ്ടല്ലോ,
തുടങ്ങി. പക്ഷെ ബോറടിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. അതെ, ഫ്രണ്ട് ആപ്പ്. ഈ ആപ്പിൽ
പതിനെട്ട് തികയാത്ത ഈ പെങ്കൊച്ചു മുതൽ അഞ്ച് വട്ടം പതിനെട്ട് തികഞ്ഞ ഈ അപ്പാപ്പനും അമ്മച്ചിയും വരെ ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നിലവിൽ. അതാണ് ഫ്രണ്ട് ആപ്പ്.
സോറി, നിനക്കില്ലല്ലേ? നിനക്കും വരും കേട്ടോ, ടെൻഷൻ ആവണ്ട.
നീ ഇനി തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
പിടികിട്ടിയോ? ഇവരെ ഞാൻ എന്തായാലും കുറ്റം പറയുന്നില്ല, കാര്യം ഇവരുടെ അക്കൗണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ ആൾക്കാരാണ്. Number one, Aparna Shaji.
അപ്പൊ തുടങ്ങാം.
പുള്ളിക്കാരത്തിന്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ തന്നെ ദാണ്ടെ നേരത്തെ മറ്റേ ബെറ്റിംഗ് ആപ്പായിരുന്നു. ബെറ്റിംഗ് ആപ്പിന്റെ അക്കൗണ്ടൊക്കെ അടിച്ചു പോകുന്ന അറിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരത്തി ഈ അക്കൗണ്ടിൽ നിന്ന് ലിങ്ക് ഒക്കെ എടുത്തങ്ങ് മാറ്റി. ലിങ്ക് ഒക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പം ഫ്രണ്ട് ആപ്പിന്റെ ലിങ്കാണ് വെച്ചേക്കുന്നത്.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
എന്താണെങ്കിലും നമ്മുടെ അപ്പൂസിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് കാണാം ഗൈസ്.
ഞാൻ എന്തെങ്കിലും ഫംഗ്ഷന് പോയിരിക്കും. പക്ഷേ ഞാൻ റെഡിയാവുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തെങ്കിലും ഫംഗ്ഷന് പോയിരിക്കും. പക്ഷേ അല്ല,
എനിക്കിതൊക്കെ നിഷിദ്ധ.
റീസെന്റ് ഞാൻ ഫ്രണ്ട് ആപ്പിൽ നിന്നും കുറച്ച് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, സന്തോഷമായി.
ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കാര്യം. എനിക്കിത്രയും ഫ്രണ്ട്സ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ആപ്പിൽ നിന്നും. ഇതിൽ നമുക്ക് പുതിയ ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാം, ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാം, റൂംസ് ഹോസ്റ്റ് ചെയ്യാം, ഗെയിംസ് കളിക്കാം, അങ്ങനെ കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട്.
ഇപ്പൊ നമ്മള് ബന്ധുക്കളായിട്ടോ കാക്കാരുമേ. ഭർത്താവും കുട്ടികളൊക്കെ.
അതിന് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ.
നന്നായി. അതെന്ത് വേണ്ടാന്ന് വെച്ച്?
വേണ്ടാന്ന് തോന്നി, അത്ര തന്നെ.
ഇപ്പഴും താമസിച്ചിട്ടില്ല, ഇനി ആവാട്ടോ.
എന്തിനാണ് ആ പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണ? അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
അപ്പം പുള്ളിക്കാരത്തി ഒരുങ്ങി ഫ്രണ്ടിനെ ഫ്രണ്ട് ആപ്പ് ത്രൂ പരിചയപ്പെട്ട ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ് ഗൈസ്. ഇതുപോലുള്ള ആപ്പിളിന്റെ ഛേ, ഇതുപോലുള്ള ആപ്സിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആണുങ്ങൾക്ക് കയറണമെങ്കിൽ പൈസ കൊടുക്കണം.
റേറ്റ് എത്ര പറഞ്ഞു?
ആയിരത്തി ഇരുന്നൂറ് ഞാനങ്ങ് ഉറപ്പിച്ചു.
നിങ്ങൾ ചിന്തിക്കും എന്ത് എങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടുന്നതെന്ന്. ആണുങ്ങളെ എത്ര നേരം ഇതിനകത്ത് പിടിച്ചിരുത്തുന്നു, ആണുങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയുടെ റീചാർജ് ഇവർ നടത്തിക്കുന്നുവോ എന്ന് വെച്ചാൽ സംസാരമാണ്. ഇങ്ങനെ വീഡിയോ ചാറ്റ്, വോയിസ് ചാറ്റ്, അല്ലാത്ത ചാറ്റിങ്, ചിറ്റ് ചാറ്റിങ് പരിപാടി എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനകത്ത് പിടിച്ചിരുത്തി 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 ആണുങ്ങളുടെ കയ്യിൽ നിന്ന് റീചാർജ് ചെയ്യിപ്പിച്ച് റീചാർജ് ചെയ്യിപ്പിച്ച് അങ്ങനെ പൈസ എത്രമാത്രം ഇവരുടെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നു അത്രയത്തിന്റെ ഒരു വിഹിതമാണ് പെണ്ണുങ്ങൾക്ക് കിട്ടുന്നത്.
ആരെ വിശ്വസിക്കൂടാ ഞാൻ?
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
ആരും ഇങ്ങനെ നോക്കിയിരിക്കത്തില്ലല്ലോ. പൈസയും കളഞ്ഞ് ഇങ്ങനൊക്കെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്തോ?
എടാ വിജയ,
എന്താടാ ദാസ?
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
എത്ര നാളത്തെ സ്വപ്നമായിരുന്നറിയോ?